35 വർഷത്തെ പരിചയക്കാരനാണ് ഞാൻ ഈ ഗോവമണി എന്ന് പറഞ്ഞ ചേട്ടൻ. അങ്ങേര് എൻ്റെ കൂടെ പണിക്ക് വന്നിട്ടുണ്ട്, മരം മുറിക്കാൻ പോകാനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങേരെ കൂടെ ഞാൻ ബാനം വെട്ടാനൊക്കെ പോയിക്കൊണ്ടുണ്ടെന്ന്. കക്കൂസിൽ പോകാൻ പറ്റാത്ത ഒരു വ്യക്തി, കട്ടിൽ മലവും മൂത്രം എടുക്കുന്ന വ്യക്തി എങ്ങനെ കോവിൽ ചെന്ന് ഇവരെ ഈ കരിക്ക് ജപിച്ച് കുടിച്ചു? അതിൽ കള്ളം. വീട്ടിൽ വന്ന് കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു, അതിൽ പച്ച കള്ളം മക്കൾ പറഞ്ഞത്. തിരിച്ച് സമാധിരിക്കാൻ പോണ ആൾ BP ഷുഗറിൻ്റെ ഗുളിക കഴിക്കുമോ? കഴിക്കില്ല. പിന്നെ മൂത്ത മോൻ പറഞ്ഞ, ഇളയ മോൻ പറഞ്ഞ്, രാജസേനൻ പറഞ്ഞ അവിടെ ചെന്ന് ഇരുന്നു, എല്ലാം സമാധിയായി, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മൂത്ത മോനെ വിളിച്ചറിയിച്ചെന്ന് പറഞ്ഞത്. മൂത്ത മോൻ വന്നപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വന്നപ്പോൾ അച്ഛൻ ഇരുന്നു, കൈ പൊക്കുന്നു, ഇതെല്ലാം കണ്ടെന്ന്.
നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപസ്വാമി ഇന്ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് നെയ്യാറ്റിൻകര ഗോപസ്വാമി. അദ്ദേഹം സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ പ്രശ്നത്തിന് മുന്നിൽ അവിടുത്തെ നാട്ടുകാർ ഒരു പരാതി കൊടുക്കുകയും ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തെ കാണാനില്ല എന്നുള്ളതിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും തുടർന്ന് കളക്ടറുടെ ഉത്തരവ് പ്രകാരം അദ്ദേഹത്തിൻ്റെ കല്ലറ, അതായത് നെയ്യാറ്റിൻകര ഗോപസ്വാമിയെ സമാധിയിരുത്തി എന്ന് പറയുന്ന കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ പോലീസൊക്കെ എത്തിയെങ്കിലും അതിനെ അവരുടെ ഭാര്യയും ഗോപസ്വാമിയുടെ ഭാര്യയും മക്കളുമെല്ലാം എതിർക്കുകയുണ്ടായി. അതവിടുത്തെ ചില സംഘടനകൾ ഏറ്റെടുത്തോടെ വലിയ സംഘർഷത്തിലേക്കാവുകയും അവസാനം ഇത് കേരളത്തിലെ വലിയൊരു ക്രമസമാധാന പ്രശ്നമായി മാറുകയും ചെയ്തു. അദ്ദേഹം സമാധി ഇരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മക്കളും ഭാര്യയും കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം നടന്നു നീങ്ങി പീഠത്തിലിരുന്ന് യോഗ പത്മാസനത്തിലിരുന്ന് അവിടെ അദ്ദേഹം സമാധിയായി. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു സമാധിയാവാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം സമാധി സ്ഥലത്ത് കല്ലറ ഇഷ്ടിക കൊണ്ട് ചുറ്റുവട്ടം പണിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കൃത്യമായി സമാധി ചെയ്യുമ്പോൾ, സമാധിയാകുമ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഭസ്മം, ചന്ദനം, അതേപോലെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് കഴുത്ത് വരെ നിറയ്ക്കും. അതിന് മേതെ എന്നിട്ട് സ്ലാബ് ഇടും. അങ്ങനെ എല്ലാം സ്ലാബിട്ട് പൂട്ടിയിരിക്കുന്ന സ്ഥലത്ത് പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഭാര്യയും മക്കളൊക്കെ പ്രശ്നമുണ്ടായത്. അവർ തന്നെ അവസാനം ഹൈക്കോടതിയിൽ പോയി വടി കൊടുത്ത് അടി മേടിച്ചു. ഇപ്പോൾ ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടു, അത് തുറന്ന് പരിശോധിക്കണം. അവിടെ എന്തെങ്കിലും കൊലപാതകം നടന്നതാണെന്ന് ഒരു ഭാഗം ആരോപിക്കുമ്പോൾ മറുഭാഗത്ത് കൊലപാതകമല്ല എന്നാണ് പറയുന്നത്. ഇതൊരു സമാധിയാണ്. സമാധി സ്ഥലത്ത് നമ്മളത് സമാധിയായിട്ട് അംഗീകരിക്കേണ്ട കാര്യം, അതിനെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീട്ടുകാർ നിൽക്കുന്നു. ഈ സന്ദർഭത്തിൽ അവിടെയുള്ള ഒരു നാട്ടുകാരൻ പറയുന്ന കാര്യം വളരെ പ്രസക്തമാണ്. അദ്ദേഹം ഗോപസ്വാമിയുടെ കൂടെ മരം വെട്ടാനും മറ്റു ജോലികൾക്കൊക്കെ പോയിട്ടുള്ള ആളാണ്. പിന്നീട് ഇയാൾ ഗോപസ്വാമിയായി മാറി. ആ ഗോപസ്വാമിയായ ആളുടെ 35 വർഷത്തെ സുഹൃത്ത് പറയുന്ന വാക്കുകൾ പ്രസക്തമാണ്. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ആളെങ്ങനെ ഈ സമാധിയിൽ പോയിരുന്നു. എന്തായാലും ഇന്ന് പോലീസ് വന്ന് ഹൈക്കോടതിൻ്റെ നിർദ്ദേശപ്രകാരം പോലീസ് വന്ന് രാവിലെ തന്നെ ആ സമാധി പൊളിക്കുകയും അവിടെ നിന്ന് ബോഡി ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. അതായത് ഈ പറയുന്ന ഗോപസ്വാമിയുടെ ഭാര്യയും മക്കളും പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. പത്മാസനത്തിലിരിക്കുന്നു, അതോടൊപ്പം ഈ പറയുന്ന സുഗന്ധദ്രവ്യങ്ങളും മറ്റെല്ലാം ഭസ്മമെല്ലാം നിറച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ അറിയേണ്ട കാര്യം അദ്ദേഹം കൊല്ലപ്പെട്ടതാണോ അദ്ദേഹം സ്വയം മരണം ഉണ്ടായതാണോ എന്നുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ. കേരളം മുഴുവൻ ഒറ്റുനോക്കുന്ന ഒരു കേസായി മാറിയിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഈ പറയുന്ന സുഹൃത്തിൻ്റെയും പ്രധാനപ്പെട്ട ഒരു മൊഴി പുറത്തു വന്നത്. ഒരു ഏഷ്യാനെറ്റിനോട് കൊടുത്ത മൊഴി അത് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മളത് പിടികൊടുക്കുന്നത്.
സന്തോഷമുള്ളൂ. 100% കോടതി വിധി ഇത് തുറക്കാനും ആളെ വെളിയിൽ പുറത്തെടുത്ത് കൊണ്ടുവന്നതിൽ നമുക്ക് കോടതിയുടെ സന്തോഷം കാര്യമുണ്ട്. 35 വർഷത്തെ പരിചയക്കാരനാണ് ഞാൻ ഈ ഗോവമണി എന്ന് പറഞ്ഞ ചേട്ടൻ. അങ്ങേര് എൻ്റെ കൂടെ പണിക്ക് വന്നിട്ടുണ്ട്, മരം മുറിക്കാൻ പോകാനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങേരെ കൂടെ ഞാൻ ബാനം വെട്ടാനൊക്കെ പോയിക്കൊണ്ടുണ്ടെന്ന്. അങ്ങേര് നെയ്ത്ത് തൊഴിലാളിയായിരുന്നു, ലാവളയായിരുന്നു അങ്ങേരെ ആദ്യം താമസം. അവിടെ നിന്നാണ് ഇവിടെ ഈ ആറാലുമുട്ടി വന്നത്. ആറാലുമുട്ട് വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ച് അവിടെ താമസിച്ചു വരുന്നപ്പോൾ അങ്ങനെ ഒരു മൂത്തമ്മ മരിച്ചു, സുഖമില്ലാതായി ഒരു സൈഡ് അടിച്ചു പോയി കിടന്ന് മരിച്ച്. അന്ന് അവിടെ കല്ലറയൊക്കെ കെട്ടി അവിടെ ഭസ്മമൊക്കെ ഇട്ട് കൂളത്തലയും പൂവൊക്കെ ഇട്ടാണ് അത് അടക്കിയത്.
അതായത് മൂത്ത മകന്റെ മൃതദേഹം ഇതുപോലെ.
അത് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വയലിലൊരു ലളിതരെന്ന് പറഞ്ഞ സ്ഥലം വാങ്ങിച്ചു. അതിൻ്റെ അടുത്തൊരു ചെറിയൊരു ക്ഷേത്രം പണിത്. ഇപ്പം ഇരിക്കുന്ന ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ക്ഷേത്രം ചെറുതായിട്ട് പണി ചെയ്തു. അവിടെ പണി ചെയ്തിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് നാട്ടുകാരെയൊക്കെ കൂട്ടിയെടുത്ത് വലിയൊരു ക്ഷേത്രം പണിയാൻ കരുതി. ഇവരിതിനു മുമ്പ് ഒരു ആശ്രമം പോലെ ഇവിടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മരുത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയൊരു ഓടിട്ട ഒരു കെട്ടിടമൊക്കെ വെച്ച് പാറയുടെ മുകളിലൊക്കെ വെച്ച് അവിടെ ഇരുന്ന് അത് കുറേ കാലമായപ്പോഴേ ഒരു മുത്തുമണി സ്വാമിക്ക് വിറ്റു. അവിടെ അയൽവക്കത്തുള്ള സ്വാമിക്ക് വിറ്റു. അവിടെ നിന്ന് കിട്ടിയ കാശ് ഈ നാട്ടുകാരുടെ പണം കൊണ്ടാണ് ഈ ശിവക്ഷേത്രം പണിയത്. അപ്പോൾ അങ്ങനെ ഇവിടെ ശിവക്ഷേത്രമായി ഒരു 2014 പ്രതിഷ്ഠയൊക്കെ വെച്ച് നാട്ടുകാരെല്ലാം വെച്ച് സഹകരിച്ചെല്ലാം പോയിട്ട് അങ്ങേ ഇത്തിരി പ്രായം കുറഞ്ഞ് വന്നപ്പോൾ അങ്ങനെ മക്കളെ ഏൽപ്പിച്ചു. മക്കളെ ഏൽപ്പിച്ച ശേഷം പിന്നെ ക്ഷേത്രത്തിലോട്ട് പുരോഗമനമൊന്നുമില്ല. തിരിച്ച് ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തേക്ക് മുമ്പ് ഇളയ മകൻ ബൈക്കിൽ കൊണ്ടുപോകണം, കാലിൽ കുപ്പിയോട് കൊണ്ട് മരുന്ന് വയ്ക്കാനും പോകണമെന്ന് പറഞ്ഞു. അപ്പോഴും ആൾ അത്ര ക്ഷയിച്ച ആളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണുന്നത് അവിടെ കമ്മും കൊടുക്കാൻ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് ഇവിടുന്ന് ഒരു 250-300 മീറ്ററുള്ള എൻ്റെ വീട്. ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ നടയിൽ കസേരയിൽ പിടിച്ചിരുത്തിയിരിക്കുന്നു. അങ്ങനത്തെ മാത്രം ഞാൻ കാണുന്നു. അതിനുശേഷം കാണുന്നത് ഇവിടെ ഈ സമാധി ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ സമാധി ഇരിക്കുന്ന കക്കൂസിൽ പോകാൻ പറ്റാത്ത ഒരു വ്യക്തി, കട്ടിൽ മലവും മൂത്രം എടുക്കുന്ന വ്യക്തി എങ്ങനെ കോവിൽ ചെന്ന് ഇവരെ ഈ കരിക്ക് ജപിച്ച് കുടിച്ചു? അതിൽ കള്ളം. വീട്ടിൽ വന്ന് കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു, അതിൽ പച്ച കള്ളം മക്കൾ പറഞ്ഞത്. തിരിച്ച് സമാധിയിരിക്കാൻ പോണ ആൾ BP ഷുഗറിൻ്റെ ഗുളിക കഴിക്കുമോ? കഴിക്കില്ല. പിന്നെ മൂത്ത മോൻ പറഞ്ഞ്, ഇളയ മോൻ പറഞ്ഞ്, രാജസേനൻ പറഞ്ഞ അവിടെ ചെന്ന് ഇരുന്നു, എല്ലാം സമാധിയായി, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മൂത്ത മോനെ വിളിച്ചറിയിച്ചെന്ന് പറഞ്ഞത്. മൂത്ത മോൻ വന്നപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോൾ അച്ഛൻ ഇരുന്നു, കൈ പൊക്കുന്നു, ഇതെല്ലാം കണ്ടെന്ന്. തിരിച്ച് അമ്മ പറയും, അടുത്ത മൊഴി അമ്മ മാറ്റി പറയണത് അമ്മ ഇപ്പം നെഞ്ച് കിടന്ന് ഇടിക്കുന്നത് കണ്ട് സംശയമാണ്. അങ്ങനെയാണ് ഇത് കോടതി ഞങ്ങൾ പരാതി കൊടുത്തുള്ള ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഇരുത്താറില്ല. ഇത് ഈ ഭാര്യയും രണ്ട് മക്കളും മരുമകളും കൂടി കൊണ്ട് തൂക്കി ഇട്ടിരിക്കുകയോ എന്ത് ചെയ്തോന്ന് അറിഞ്ഞു. പോലീസിൻ്റെ അന്വേഷണമാണ്. ഇപ്പം കോടതി വിധി ഇത് പൊളിച്ച് ഇല്ല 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 നടക്കാറ്. കണ്ണു കാഴ്ച കുറവ് ഇതെല്ലാം ഉള്ള ഒരു മനുഷ്യനാണ്.